Mohamed Salah, Virgil van Dijk, Trent Alexander Arnold ഈ മൂന്ന് കളിക്കാരുടെ കരാർ ക്ലബ്ബ് ഇനിയും പുതുക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? ട്രാൻസ്ഫർ വിൻഡോ അടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ Liverpool ആരാധകരുടെ വലിയ ചോദ്യങ്ങളിൽ ഒന്നാണിത്. ഇക്കാര്യത്തിൽ ഏറെ സങ്കീർണതകളിലൂടെയാണ് ക്ലബ്ബ് കടന്നു പോകുന്നത് എന്നാണ് ലിവർപൂളുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ക്ലബ് കരാർ പുതുക്കാത്തതിനാൽ ജനുവരിയോടെ മൂവർക്കും തങ്ങളിൽ താല്പര്യമുള്ള മറ്റ് ക്ലബ്ബുകളുമായി ചർച്ചകൾ ആരംഭിക്കാം. താരങ്ങളുടെ കരാർ പുതുക്കുന്നത് ഏത് ക്ലബിനെ സംബന്ധിച്ചും ട്രിക്കി ബിസിനസ്സാണ്. കളിക്കാരന്റെ ശമ്പളം, വിൽപ്പന മൂല്യം, പരിക്കിന്റെ പ്രശ്നങ്ങൾ, ഇമേജ് റൈറ്റ്സ് തുടങ്ങി നിരവധി കാര്യങ്ങൾ ക്ലബിന് പരിഗണിക്കേണ്ടി വരും. അതിനാൽ ധൃതിപ്പെട്ട് തീരുമാനങ്ങളിലെത്താനാകില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നിലവിൽ ടീമിലെ അനിഷേധ്യ സാന്നിധ്യങ്ങളായ ഈ മൂന്ന് പേരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിൽ ടീം പുലർത്തുന്ന അലംഭാവം ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ Liverpool ഒരു താരത്തെ പോലും കൂടാരത്തിലെത്തിച്ചിട്ടില്ല എന്നുകൂടി ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിന്റെ അവസാനത്തിൽ ക്ലബിന്റെ പുതിയ സ്പോർട്ടിംഗ് ഡയറക്ടറായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം റിച്ചാർഡ് ഹ്യൂസ് ഇതുവരെ ഒരു സൈനിങ്ങിനെ കുറിച്ച് പോലും ആലോചിച്ചിട്ടില്ല. ടീമിൽ ഈ മൂന്ന് താരങ്ങളുടെ അനിഷേധ്യമായ റോൾ എന്താണെന്ന് ഇപ്സിച്ചിനെതിരായുള്ള ആദ്യ മത്സരത്തിൽ തന്നെ അർണെ സ്ലോട്ടിന് നേരിട്ട് ബോധ്യപ്പെട്ടതാണ്. ഇതൊക്കെ കൊണ്ടാണ് കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ക്ലബ് പുലർത്തുന്ന അലംഭാവത്തെക്കുറിച്ച് ആരാധകർ ആവർത്തിച്ച് ചോദ്യം ഉന്നയിക്കുന്നത്. Virgil van Dijk ഗംഭീരമായാണ് ഈ സീസൺ തുടങ്ങിയത്. ഇപ്സിച്ചിനെതിരായ മത്സരത്തിൽ തന്റെ പതിവ് ക്ലാസിനൊപ്പം ഗെയിമിൽ ഉടനീളം അയാൾ ഏരിയൽ ബോളുകളുടെ കാര്യത്തിൽ സർവാധിപത്യം പുലർത്തുന്നത് മൈതാനത്ത് നമ്മൾ കണ്ടു. കളിയുടെ ബിൽഡപ്പിൽ വാൻഡക്കിന്റെ പങ്ക് നിർണായകമായിരുന്നു. ആദ്യ പോരിൽ മറ്റൊരു Liverpool കളിക്കാരനും വാൻഡക്കിനേക്കാൾ ബോൾ ടച്ചസ് നടത്തിയിട്ടില്ല. തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒരു ശതമാനവുമായി പാസ് കംപ്ലീഷൻ റേറ്റിലും van dijk തന്നെയായിരുന്നു മുന്നിൽ. വമ്പന്മാരുമായുള്ള പോരാട്ടങ്ങൾ വാൻഡക്കിനെ കാത്തിരിക്കുന്നുണ്ട് എന്നത് ശരി തന്നെ. പക്ഷേ മുപ്പത്തിമൂന്ന് വയസ്സായിട്ടും ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായ സെന്റർ ബാക്കുകളിൽ ഒരാളായി van dijk ഇപ്പോഴും തുടരുന്നു എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ മത്സരം. പിന്നിൽ നിന്ന് കളി കെട്ടിപ്പടുക്കുന്ന അർണെ സ്ലോട്ടിന്റെ കളിശൈലിയിൽ വാൻഡക്കിന് തിളങ്ങാനാകുമെന്ന് നെതർലൻഡ്സ് ഇതിഹാസ താരം മാർക്കോ വാൻ ബാസ്റ്റൻ ഒരിക്കൽ പറഞ്ഞത് കൂടി ഓർക്കണം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരാഴ്ച മുമ്പ് സെവിയക്കെതിരായ ലിവർപൂളിന്റെ പ്രീ സീസൺ സൗഹൃദ മത്സരത്തിന് ശേഷം തന്റെ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ലെന്ന് van dijk വെളിപ്പെടുത്തിയപ്പോൾ ആരാധകർ അത്ഭുതം കൂറിയത്. ഇപ്സിച്ചിനെതിരെ മുഹമ്മദ് സലാഹിന്റെ പ്രകടനവും അയാളുടെ സുവർണകാലത്തെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലും സലാഹ് ഫിറ്റ്നസ് നിലനിർത്തുകയാണെങ്കിൽ Liverpool ജേഴ്സിയിൽ എട്ട് സീസണിൽ അഞ്ചാം തവണയും അയാൾ മുപ്പതിലേറെ ഗോളുകൾ തന്റെ പേരിൽ കുറിക്കുമെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നു. സലാഹിനെ സൗദി പ്രോ ലീഗിന് വിട്ടു നൽകി ഭീമമായ തുകയുണ്ടാക്കാൻ ക്ലബിന് കഴിയുമായിരുന്നിട്ടും താരത്തെ ടീം വിട്ടു നൽകിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കരാർ പുതുക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കരാർ പുതുക്കിയപ്പോൾ ക്ലബിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കളിക്കാരനായി സലാഹ് മാറിയിരുന്നു. ബോണസുകൾ കൂടി ചേരുമ്പോൾ മൂന്ന് കോടി എൺപത്തഞ്ച് ലക്ഷമായിരുന്നു സലാഹിന്റെ പ്രതിവാര ശമ്പളം. എൻഡോഴ്സ്മെന്റുകളിൽ നിന്ന് ലഭിക്കുന്ന പണം കൂടി കണക്കിലെടുക്കുമ്പോൾ ആഴ്ചയിൽ പത്ത് കോടി രൂപ സലാഹ് നിലവിൽ കീശയിലാക്കുന്നുണ്ട്.
സൗദി പ്രോ ലീഗ് ക്ലബ്ബുകൾ നേരത്തെ തന്നെ സലാഹിന് പുറകിലുണ്ട്. പി ഐ എഫ് നിയന്ത്രിത ക്ലബ്ബുകളിൽ ഒന്നായ അൽ ഇത്തിഹാദ് കഴിഞ്ഞ സമ്മറിൽ Liverpool മിഡ്ഫീൽഡർ ഫാബീഞ്ഞോയെ നാനൂറ്റി നാൽപ്പത് കോടിക്ക് സൈൻ ചെയ്തിരുന്നു. അതേസമയം സലാഹിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി വാഗ്ദാനം ചെയ്തിട്ടും താരത്തെ റാഞ്ചാനുള്ള പദ്ധതി പരാജയപ്പെട്ടു. കരാർ പുതുക്കിയതിനു ശേഷം തൊണ്ണൂറ്റിയാറ് മത്സരങ്ങളിൽ നിന്ന് അൻപത്തി ആറ് ഗോളുകൾ നേടിയ സലാഹ് ആൻഫീൽഡിൽ തുടരുന്നതിൽ സന്തുഷ്ടനായിരുന്നു. അടുത്ത സമ്മറിൽ ഫ്രീ ഏജന്റ് ആയാൽ സലാഹിനായി സൗദി പ്രോ ലീഗ് ക്ലബ്ബുകൾ ഭീമൻ ഓഫറുകളുമായി രംഗത്തെത്തും എന്നുറപ്പ്. കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ ഫ്രഞ്ച് താരം കരീം ബെൻസേമയുമായി ഇത്തിഹാദ് ഒപ്പുവച്ചത് ആയിരത്തി തൊള്ളായിരം കോടിയുടെ വമ്പൻ കരാറിലാണ്. football ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാറുകളിൽ ഒന്നായിരുന്നു അത്. മിഡിൽ ഈസ്റ്റിലെ സലാഹിന്റെ ജനപ്രീതി വെച്ച് നോക്കുമ്പോൾ കൂടുമാറ്റം സംഭവിച്ചാൽ ബെൻസേമയുടെ ഇതിനേക്കാൾ മുകളിൽ പോകും അത് എന്നാണ് football വിശാരദരുടെ വിലയിരുത്തൽ. സലാഹിനും വാൻഡക്കിനും ക്ലബിനായി ഇനിയും സംഭാവന ചെയ്യാൻ കഴിയുമെന്നതിൽ തർക്കമില്ലെങ്കിലും ഇരുവരും തങ്ങളുടെ കരിയറിന്റെ അവസാന കാലത്തോടടുക്കുകയാണെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അലക്സാണ്ടർ അർണോൾഡിന്റെ കാര്യം അങ്ങനെയല്ല. ഇനിയുമേറെക്കാലം അയാൾക്ക് മൈതാനങ്ങളിൽ വിസ്മയ പ്രകടനങ്ങൾ തുടരാനാകുമെന്നാണ് വിലയിരുത്തലുകൾ. ലിവർപൂളിലെ ലോക്കൽ ബോയ് കൂടിയായ അർണോൾഡ് ഭാവിയിൽ ടീമിന്റെ മുഖമാകുമെന്ന് കരുതപ്പെടുന്ന താരമാണ്. അലക്സാണ്ടർ അർണോൾഡിനെ അയാളുടെ കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് കൈവിടുന്നത് ക്ലബിനെ കൊണ്ടെത്തിക്കുക വലിയൊരു ദുരന്തത്തിലേക്കായിരിക്കും. മുൻ Liverpool സ്ട്രൈക്കർ ജോൺ ആൽറിഡ്ജ് അടുത്തിടെ പറഞ്ഞത് ഇങ്ങനെയാണ്: അലക്സാണ്ടർ അർണോൾഡിനെ Liverpool ആൻഫീൽഡിൽ നിലനിർത്തും എന്നാണ് ആരാധകർ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. തന്റെ സ്വപ്നങ്ങൾ നേരത്തെ സാക്ഷാത്കരിച്ച ലിവർപൂളിലെ ലോക്കൽ ബോയ് എന്നാണ് അലക്സാണ്ടർ ഇപ്പോഴും അഭിമുഖങ്ങളിൽ തന്നെ സ്വയം പരിചയപ്പെടുത്താറ്. ഇതിനിടെ സ്പാനിഷ് അധികായരായ റയൽ മാഡ്രിഡ് അർണോൾഡിന് പുറകെ ഉണ്ടെന്ന വാർത്തകൾ നേരത്തെ തന്നെ അന്തരീക്ഷത്തിൽ ഉണ്ട്. ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള അലക്സാണ്ടർ അർണോൾഡ് ക്ലബ് ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ കാലഘട്ടത്തിൽ ടീമിലെ സുപ്രധാന താരമായിരുന്നു. യോർഗൻ ക്ലോപ്പിന് കീഴിൽ നേടാവുന്ന എല്ലാ ട്രോഫികളും അർണോൾഡ് നേടിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാം വയസ്സിൽ ക്ലബ് വിടുകയാണെങ്കിൽ പോലും ക്ലബിന്റെ ഹാൾ ഓഫ് ഫെയിമിൽ ഇതിഹാസങ്ങൾക്കൊപ്പമായിരിക്കും അർണോൾഡിന്റെ സ്ഥാനം. സ്ലോട്ടിന്റെ ടാക്ടിക്സിലെ ഡബിൾ പിവോട്ട് സമ്മർദ്ദങ്ങളില്ലാതെ അലക്സാണ്ടർ അർണോൾഡിന് ഗോൾമുഖത്തേക്ക് കയറാൻ സഹായിക്കും. എന്നാൽ ക്ലോപ്പുമായുള്ള ആത്മബന്ധം സ്ലോട്ടുമായി പെട്ടെന്നുണ്ടാക്കാൻ ട്രെൻഡിനാകുമോ എന്ന് കണ്ടറിയണം. മാൻ മാനേജ്മെന്റിൽ സ്ലോട്ടിനെ ചെറുതാക്കുന്നതല്ല, മറിച്ച് സൂപ്പർ സ്റ്റാർഡമിലേക്ക് തന്നെ നയിച്ച കാരിസ്മാറ്റിക് പരിശീലകനായ ക്ലോപ്പുമായുള്ള ബന്ധത്തിന്റെ ആവർത്തനം ഇനി മറ്റൊരു പരിശീലകനുമായി അർണോൾഡിനുണ്ടാവുക അസാധ്യമാണ്. കോണർ ബ്രാഡ്ലി കഴിഞ്ഞ എട്ട് മാസത്തിനിടെ ട്രെന്റ് അലക്സാണ്ടർക്ക് പകരക്കാരനായി ഉയർന്നു വരുന്നു എന്നത് ലിവർപൂളിന്റെ ഭാഗ്യമായാണ് പലരും കരുതുന്നത്. എന്നാൽ ജാമി കാരഗർ ചൂണ്ടിക്കാണിച്ചതുപോലെ അലക്സാണ്ടർ അർണോൾഡിന്റെ അത്രയും കളിമെനയാൻ പ്രതിഭയുള്ള ഒരു പ്രതിരോധക്കാരൻ ലോക ഫുട്ബോളിൽ ഇപ്പോൾ ഇല്ലെന്ന് Liverpool മാനേജ്മെന്റ് ഓർക്കുന്നത് നന്നാകും.